Mortgage ഉടമകൾക്ക് ഏറെ ആശ്വാസപ്രദമാകും വിധം 2025-ൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കിൽ വൻ കുറവുകൾ വരുത്തിയേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ. 51 സാമ്പത്തിക വിദഗ്ധരിൽ നടത്തിയ സർവേയുടെ ഫലത്തിലാണ് ഇത് പറയുന്നത്. ഈ വർഷം ചുരുങ്ങിയത് 4 തവണയെങ്കിലും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അടിസ്ഥാന പലിശ നിരക്ക് നിലവിലുള്ള 4.75 ശതമാനത്തിൽ നിന്ന് 3.75 ശതമാനമായി കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. മന്ദഗതിയിലുള്ള ബ്രിട്ടീഷ് സമ്പദ്ഘടനയുടെ വളർച്ച ത്വരിതപ്പെടുത്താൻ ഇത് ആവശ്യമാണെന്ന് അവർ കരുതുന്നു. സർവേയിൽ പങ്കെടുത്ത സാമ്പത്തിക വിദഗ്ധരിൽ 15% പേർ വിശ്വസിക്കുന്നത് അടിസ്ഥാന നിരക്ക് 3.5 ശതമാനത്തിലെത്തുമെന്നാണ്. ഒരാൾ പറഞ്ഞത് അടിസ്ഥാന നിരക്ക് 3.25 ശതമാനത്തിലെത്തുമെന്നാണ്. മന്ദഗതിയിലുള്ള സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താൻ ധനനയം രൂപീകരിക്കുന്നവർക്ക് മേൽ അതിയായ സമ്മർദ്ദമുണ്ട്. മാത്രമല്ല, സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ വിശ്വസിക്കുന്നത് ഈ വർഷം പണപ്പെരുപ്പം 2.5 ശതമാനത്തിനും 3.5 ശതമാനത്തിനും ഇടയിലായി തുടരുമെന്നാണ്. 37% പേർ ചൂണ്ടിക്കാണിച്ചത് വേതന വർധനവ് പണപ്പെരുപ്പത്തിന് കാരണമാകുമെന്നാണ്. News desk Magnavision.